നീറ്റ് നെറ്റ് ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രതിഷേധം ശക്തമായതോടെ മുഖം രക്ഷിക്കാൻ പുതിയ പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ച് NTA. റദ്ദാക്കിയ UGC net, മാറ്റിവെച്ച ജോയിന്റ് CSIR, NCET എന്നിവയുടെ പരീക്ഷാ തീയതിയാണ് പ്രഖ്യാപിച്ചത്. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചയിൽ രാജസ്ഥാനിൽ നിന്ന് രണ്ടുപേരെ CBI കസ്റ്റഡിയിലെടുത്തു. ബീഹാറിൽ ഒരാളുടെ അറസ്റ്റും CBI രേഖപ്പെടുത്തി.
നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിലും ക്രമക്കേടിലും CBI അന്വേഷണം പുരോഗമിക്കുകയാണ്. രാജസ്ഥാനിൽ നിന്ന് 10 വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തു. ഇവരിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. ഡമ്മി ആളുകളെ വെച്ച് പരീക്ഷ എഴുതിയവരാണ് ഇവരെന്ന് വിവരം. ബീഹാർ, ഗുജറാത്ത്, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ കൂടുതൽ പേരെ CBI ചോദ്യം ചെയ്യും. കേസിൽ ഇതുവരെ ജാർഖണ്ഡ് ഹസാരിബാഗിലെ ഒയാസിസ് സ്കൂൾ പ്രിൻസിപ്പൽ അഹ്സാനുൽ ഹഖ് ഉൾപ്പെടെ കേസിൽ ഇതുവരെ 4 പേരെ CBI arrest ചെയ്തിട്ടുണ്ട്. നീറ്റിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജിയും ദേശീയ പരീക്ഷാ ഏജൻസി റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം ശക്തമാവുകയാണ്. അതിനിടെ മുഖം രക്ഷിക്കാനായി NTA മാറ്റിവെച്ച പ്രവേശന പരീക്ഷകൾക്ക് പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചു. കോളേജ് അധ്യാപന യോഗ്യതയായ UGC net പുനഃപരീക്ഷ ഓഗസ്റ്റ് 21-നും സെപ്റ്റംബർ 4-നുമിടയിൽ നടത്തും. ചോദ്യക്കടലാസ് ചോർച്ചയെ തുടർന്നാണ് ജൂൺ 18-ന് നടന്ന പരീക്ഷ പിറ്റേ ദിവസം റദ്ദാക്കിയത്. നേരത്തെ OMR രീതിയിൽ നടത്തിയിരുന്ന UGC net പരീക്ഷ ഇനി മുതൽ പുതുക്കിയ മാനദണ്ഡമനുസരിച്ച് കമ്പ്യൂട്ടർ അധിഷ്ഠിതമാക്കി മാറ്റി. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് മാറ്റിയ ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലേക്കുള്ള CSIR UGC net പരീക്ഷ ജൂലൈ 25-നും 27-നുമിടയിൽ നടത്തും. 4 വർഷ BEd പ്രോഗ്രാമുകളിലേക്ക് NTA നടത്തിയ NCET പുനഃപരീക്ഷ ജൂലൈ 10-നും നടത്തും. നീറ്റ് അടക്കമുള്ള വിഷയമുന്നയിച്ച് ജൂലൈ 4-ന് SFI രാജ്യവ്യാപക പ്രതിഷേധത്തിനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. Kairali News, Delhi.